JD ക്രിയേഷൻസിന്റെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഒരു ഡിന്നറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡിന്നർ എന്ന് പറയുമ്പം അതിൽ നമ്മുടെ നാട്ടിലെ മസാലകളൊന്നും കാണത്തില്ലെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പം കുറച്ച് വെസ്റ്റേൺ രീതിയിലുള്ള മസാല കാര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇത് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ വെജിറ്റബിൾ ബേക്ക് ചെയ്യും. അതുകൂടാതെ നമ്മൾക്ക് പോർക്ക് ലോയിൻ ഉണ്ട്. രണ്ട് കാര്യങ്ങൾ മാരിനേറ്റ് ചെയ്യണം. ഒന്ന് ലോയിനും പിന്നൊന്ന് നമ്മുടെ വെജിറ്റബിളും. അപ്പം വെജിറ്റബിൾ ബേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ബേക്ക് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഓവനിൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് നമ്മുടെ പംകിൻ, മത്തങ്ങ ഉണ്ട്, അതുകൂടാതെ കിഴങ്ങുണ്ട്, കുറച്ച് ചുമന്ന സവോളയുണ്ട്. ഇത്രയാണ് ഇപ്പം ബേക്ക് ചെയ്യുന്നത്. ഇപ്പം ഇത് കഴിയുമ്പം ഇതിൻ്റെ പുറത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് ഇത് കഴിഞ്ഞ് ചെയ്യാം. ഇപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ബാൽസമിക് വിനീഗർ, ഒലിവ് ഓയിൽ, നാരങ്ങാ നീര്, ഇത്ര ഐറ്റങ്ങളാണ്. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ബ്ലാക്ക് പെപ്പർ, പിന്നെ നമുക്ക് റോസ്മേരി ഉണ്ട്, പിന്നെ പാഴ്സലി, പിന്നെ തൈം, ഗാർലിക് പൗഡർ. അപ്പം ഇത്രയും സാധനങ്ങളാണുള്ളത്. അപ്പം നമ്മൾ ആദ്യം വെജിറ്റബിൾ ബേക്കിനുള്ള ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഇത്രയും അങ്ങോട്ട് ബാൽസമിക് വിനീഗർ അങ്ങോട്ട് ഒഴിച്ചു. ഇനിയും നാരങ്ങാ നീര് പകുതിയെ ഒഴിക്കുന്നുള്ളൂ. ഒലിവ് ഓയിൽ കുറച്ചിടുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ ഇപ്പം നമ്മൾ ബാൽസമിക് വിനീഗർ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു, നാരങ്ങാ നീര് ഒഴിച്ചു, ഒരു ശകലം ഒലിവ് ഓയിൽ ഒഴിച്ചു. ഇനി ഞാൻ കുറച്ച് നമ്മുടെ റോക്ക് സോൾട്ട് ഇതിൻ്റെ അകത്തോട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം റോക്ക് സോൾട്ട് നമ്മൾ സൂക്ഷിച്ചിടണം, അധികമായാൽ അമൃതും കുഴപ്പമാണെന്നാണല്ലോ പറയുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ബ്ലാക്ക് പെപ്പർ, ഇനി അടുത്തത് നമ്മുടെ പാഴ്സലിയാണ്. തൈമ. അപ്പം ഒരു ശകലം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇവനെ ഒന്ന് നമ്മൾ ശരിക്കൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ ഇവനൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ഞാൻ ഈ മീറ്റ് ഒന്ന്, അതായത് ഇത് പോർക്ക് ലോയിനാണ്, പന്നിയുടെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു 2 പീസാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒരു 350 ഗ്രാമുണ്ട്. അപ്പം ഈ 2 പീസ്, അപ്പം ഇതിനു വേണ്ടി ഞാൻ soya sauce, dark soy sauce ഇങ്ങോട്ടിട്ടു. ഇനിയും ഏറ്റവും വേണ്ടത് നമ്മുടെ നാരങ്ങ ജ്യൂസാണ്. നാരങ്ങ ജ്യൂസ് ബാക്കി പകുതി നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേക്കാം, നാരങ്ങ നീര്. ഇനിയും അല്പം ഒലിവ് ഓയില്. ഇനി നമ്മുടെ ബ്ലാക്ക് പെപ്പർ, നല്ല കല്ലുപ്പ്. അപ്പം ഇനിയും ഈ സാധനങ്ങൾ ഒക്കെ ഇടുക. ഇനി നമ്മൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ അങ്ങോട്ടിട്ടു. അപ്പോൾ ഇത്രയും സാധനം ഇട്ട് നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മളിവനെ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി ശരിക്കങ്ങ് പിടിപ്പിക്കുക. അപ്പം 2 പീസും ശരിക്ക് അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കും. പിന്നെ മേളോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പം ഇത് രണ്ടും ഒരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സിലേക്ക് പോകും. അപ്പം നമ്മുടെ ബേറ്റോൾ ബേക്കും നമ്മുടെ പോർക്ക് ലോയിനും ഇപ്പം നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. ബേറ്റോൾ ബേക്ക് നമ്മൾ പ്രീ ഹീറ്റഡ് ഓവൻ, അതായത് ഈ ഓവൻ ഞാനിപ്പം 150 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബേക്കിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് വെച്ചു. ഒരു 30 മിനിറ്റ്സ് ഒന്ന് വെച്ച് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ പ്രോപ്പർ സംഭവങ്ങളായിട്ടുണ്ടെങ്കിൽ നിർത്താം. 30 മിനിറ്റ്സ് മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പോർക്ക് ഇപ്പം നമ്മൾ നമ്മുടെ എയർ ഫ്രയറിലോട്ട് ആദ്യം ഒരു 15 മിനിറ്റ് ഇടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് വീണ്ടും 15 മിനിറ്റ്. ഇപ്പം ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ബേറ്റബിൾ ബേക്ക് ഓവൻ്റെ അകത്തോട്ട് കയറ്റാൻ പോകും. അപ്പം നമ്മുടെ ഓവനിലോട്ട് ഇനിയിപ്പം നമ്മുടെ ഇത് ബേക്ക്ഡ് മാരിനേറ്റഡ് ആയിട്ടുള്ള വേജ് അങ്ങോട്ട് വെക്കുകയാണ്. എന്തായാലും നമുക്ക് അരമണിക്കൂർ വെക്കാം. അത് കഴിഞ്ഞ് നമുക്കതെടുക്കാം.
അടുത്തത് നമ്മുടെ പോർക്ക് ലോയിൻ നമ്മൾ താഴെയുള്ള പീസ് നമുക്കെടുത്ത് വെച്ചു. ഇങ്ങോട്ട് ഗ്രേവിയിലൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് വെക്കുക. ഇനി അടുത്തതൊരു പീസ് കൂടെ വെക്കുക. എന്നിട്ട് ഈ ഗ്രേവി അതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതിപ്പം നമ്മളൊരു 15 മിനിറ്റ് ആദ്യം ഒന്ന് വെച്ചിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഫ്ലിപ്പാകാം. അപ്പം നമ്മുടെ പോർക്ക് ഒരു 15 മിനിറ്റ് ഇപ്പം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അത് നമ്മളൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ് കൂടെ വെക്കാം. പോർക്കെന്ന് പറഞ്ഞാൽ ശരിക്കും വേകണമല്ലോ, അപ്പം അതുകൊണ്ട് ഫ്ലിപ്പ് ചെയ്ത് വെക്കും. അപ്പം നമ്മുടെ വെജിറ്റബിൾ ബേക്ക് ചെയ്യാനുള്ളത് ഓവനിൽ വെച്ചത് ഏകദേശം അരമണിക്കൂറായി. അപ്പം എന്തായാലും ഓക്കെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പോർക്ക് ലോയിൻ എയർ ഫ്രയർ വെച്ചിട്ടും അരമണിക്കൂറായി. ഞാൻ ഇടയ്ക്ക് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഫ്ലിപ്പ് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഇത് റെഡിയായിരുന്നു. അപ്പോൾ ഓവനിലുള്ള സാധനം നമുക്കിപ്പോൾ എടുക്കാം. അപ്പം നമ്മുടെ ഓവനിലുള്ള സാധനം നമ്മളിപ്പോൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഓവനിലുള്ള സാധനം ഏകദേശം ഓക്കെ ആയി. ഇത് കണ്ടോ, അവൻ്റെ കളറൊക്കെ മാറി ഓക്കെ ആയി. അപ്പോൾ എന്തായാലും ഓവൻ അങ്ങ് ഓഫ്. അപ്പോൾ അവൻ്റെ കളറൊക്കെ കണ്ടല്ലോ, വളരെ അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മട്ടൺ ലോയിൻ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ മട്ടൺ ലോയിനാണ്, അവനും നല്ല റെഡിയായിരിക്കുന്നു. അപ്പം ഇത് രണ്ടും നമുക്കെടുക്കാം. അപ്പം മട്ടൺ ലോയിൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇപ്പോൾ എടുത്ത് ഈ ട്രൈക്കകത്ത് ഇപ്പോൾ എയർ ഫ്രയറിൽ റെഡിയാക്കിയ മട്ടൺ ലോയിൻ. ഇപ്പം നമ്മൾ മട്ടൺ ലോയിൻ എയർ ഫ്രയറിൽ നിന്ന് എടുക്കുകയാണ്. ദൈവൻ്റെ ആ കളറൊക്കെ. ഇതാണ് നമ്മൾ ഓവനിൽ വെച്ചിരുന്ന സാധനങ്ങളും എയർ ഫ്രയറിൽ വെച്ചിരുന്ന സാധനങ്ങളും. ഇനിയിപ്പം നമ്മളൊരു മീൽ സെർവിങ്ങിനായിട്ട് പ്ലേറ്റിലോട്ട് എടുക്കുകയാണ്. ഇനിയും നമുക്ക് ഈ സാധനം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പം വേറൊരു സംഭവം കൂടി ഇവിടെ വെച്ചിട്ട് കുറച്ച് കുക്കുംബർ, ടൊമാറ്റോ ഇവ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മല്ലിയിലയുണ്ട്. ഇനിയും ഈ മല്ലിയില ഇങ്ങോട്ടങ്ങ്, അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ അല്പം അങ്ങോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. നമ്മുടെ നേരത്തെ പിഴിഞ്ഞതിൻ്റെ മിച്ചം ഉണ്ടായിരുന്ന നാരങ്ങയാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ അപ്പം ഈ ഒരു മീല് നമുക്കൊന്ന് എൻജോയ് ചെയ്ത് നോക്കാം. അപ്പം ഞാനാദ്യം നമ്മുടെ പോർക്ക് ലോയിൻ തന്നെ ഒന്ന് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. പോർക്ക് നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. കാര്യം ഞാനിത് ഫോർക്ക് ഉപയോഗിച്ചപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പോർക്ക് നല്ല വളരെ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ മസാലകൾ ചേർത്തൊക്കെ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തില്ല. പക്ഷെ വളരെ ടേസ്റ്റിയാണിത്. പിന്നെ നമ്മുടെ ബേറ്റോൾ ബേക്ക് എന്ന് പറയുന്നത് നല്ല ഒന്നാന്തരമായിട്ട് വെന്തു. ഈ പംകിൻ്റെയൊക്കെ ടേസ്റ്റ് വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. വെസ്റ്റേൺ രീതിയിലുള്ള ഒരു ഹെൽത്തി ഡിന്നറാണ് ഇന്ന് ഉണ്ടാക്കിയത്. മല്ലിയിലയുടെയും ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ വരുമ്പോഴത്തേക്ക് വളരെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പം കൂടുതൽ റെസിപ്പികളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ ഫോർ now.